ആർജിത വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു ആർജവ.
Purple colour, purple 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 എൻ്റെ ഫേവറേറ്റ് കളർ.
അതെ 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 അതെ.
എൻ്റെ ബാൻഡ്.
മധുങ്ങളുടെ ബാൻഡിന്റെ പേര് പർപ്പിൾ.
അതെ, അതും അതെ, പർപ്പിൾ. അതെ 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 അതെ.
ഓ, അതെന്താ അത്ര ഇഷ്ടമാണോ പർപ്പിൾ കളർ?
പർപ്പിൾ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ആണോ?
ആ ബാൻഡിനെ പേരിട്ടതിന് ശേഷം ഇവിടെ വരുന്ന പിള്ളേരുടെ ഡ്രസ്സൊക്കെ പർപ്പിളാ, അനേകോ.
പർപ്പിളാ?
അത് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ്.
അതെ, അതുകൊണ്ടാ.
ആ,
അതെ.
പിന്നെ ഉണ്ടല്ലോ
ആ,
ഉം.
മധുങ്ങളെ, ഞാനൊരു കാര്യം പറയാനാ വന്നേ.
ഓ, ഏ അതിനാണോ വന്നേ? പിന്നെ പാടണില്ല, ഇന്ന് പാടുന്നില്ലേ?
ആ, പാടുന്നുണ്ട്,
പാടുന്നില്ല ഇന്ന്.
ഓക്കെ.
ഞാൻ ഞാൻ
പക്ഷെ ഒരു കാര്യം
ആ,
പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ,
പറയണ.
ആ,
അമ്മേക്കിനെ പറ്റിയല്ലേ?
അമേഹിനെ പറ്റി.
ആ,
ആ
എന്തായിരുന്നു എന്തായിരുന്നു?
അല്ലേ?
ആ പറയ്.
അവൻ ഇന്നലെ പറയാ
ആ ആ
ആ
നയൻറ്റി സെവനോ നയൻറ്റി എയ്റ്റോ വാങ്ങി ഇങ്ങോട്ട് വന്നാ നിന്റെ മുട്ടുകാലടിച്ചു പൊട്ടിക്കുമെന്ന്.
എടാ, അത് സ്നേഹം ഉണ്ടായിട്ടല്ലേ പറയണത്.
ആണോ? ആ, അത് സ്നേഹമുള്ളോണ്ടല്ലേ.
അത് സ്നേഹം.
അമേഘിന് എത്രയായിരുന്നു കഴിഞ്ഞ തവണ?
നയൻറ്റി നയൻ.
ആ, അത്രയും
ആ,
ആ,
അത് സ്നേഹം കൊണ്ട് പറയണതാ.
അഹങ്കാരം
അതാണ്, അതിന്റെ അഹങ്കാരാണ്.
അല്ല,
അഹങ്കാരം അവന്.
ആ,
എന്നാലും ഫ്രണ്ട് ഇത്രയും മാർക്ക് മേടിക്കണം എന്ന് അവന്റെ ആ സ്നേഹമല്ലേ അവിടെ.
അതെ അതെ അതെ
അത് ആ സ്നേഹമുള്ളോണ്ടാട്ടോ പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല.
എനിക്ക് ആ എനിക്കങ്ങനെയാ തോന്നിയത്,
അതെ, വേറൊന്നുമില്ല.
അഹ അഹ അഹങ്കാരമൊന്നുമല്ല കേട്ടോ അത്, അല്ലേ?
ഏയ് അതെ അതെ അതെ, അവനെ നമുക്കറിയാലോ.
എനിക്ക് തോന്നുന്നു അവന് കൊച്ചിനോടുള്ള അമിതമായ
അതെ, ആ കെയർ,
സ്നേഹം കൊണ്ട്.
സ്നേഹവും കെയർ കെയറാണ്.
കെയറാണ്.
കെയറിങ്.
ഒരു ബ്രദർ അല്ല സിസ്റ്റർ ഒരു സ്നേഹം.
അതെ അതെ അതെ, കെയർ. അതെ അതെ അതെ, ആ ഒരു സൂക്ഷ്മത.
അതെ, ബ്രദർ സിസ്റ്റർ. അതെ,
അതെ, അവൻ എല്ലാരിലും അത് കാണിക്കണമെന്നേ ഉള്ളൂ.
അപ്പൊ ഇന്ന് ഏത് പാട്ട് പാടാനാ?
വരുമല്ലോ രാവിൽ പ്രിയതമൻ.
വരുമല്ലോ രാവിൽ പ്രിയതമൻ.
ആ,
ഓക്കെ, ബാക്കി details?
Lyrics P Dakshinamoorthy sir, പിന്നെ മ്യൂസിക് ശ്രീ അയ്യോ
ഉം Dakshinamoorthy സ്വാമിയുടെ പാട്ടാണ്. ആ, ഇവിടെ ഉണ്ടാവാറില്ലേ? ഇവിടെ
ശ്രീകുമാരൻ തമ്പി സാർ, പിന്നെ പാടിയത് എസ് ജാനകി അമ്മ, പിന്നെ movie Kannur deluxe, year nineteen sixty nine.
യെസ്. ആ ആ ആ, Very good.
Thank you.
അപ്പൊ
Okay, all the best.
Thank you.
റെഡിയല്ലേ പാടാൻ?
ആ, റെഡിയാ, വേറൊന്നും പറയാനില്ല.
വേറൊന്നും പറയാനില്ലല്ലോ?
ആകെ
പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞോ?
നല്ല
ആ,
അതെ
ചുന്നരിയായിട്ടുണ്ട് കേട്ടാ കണ്ണം.
thank you.
അതെ.
devatheerth ഇപ്പോ ഓക്കെ ആണോ? devatheerth
അവനോ കുറച്ചൊതുക്കുണ്ട്.
ഉണ്ട്.
അയച്ചോ.
ഒതുക്കമുണ്ടല്ലേ?
ഒതുക്കമുണ്ട്. ആ,
ആ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ, തുടങ്ങാം.
All the best.
Thank
All the best.
All the best.
you. വരുമല്ലോ രാവിൽ പ്രിയതമൻ, സഖി വരുമല്ലോ രാവിൽ പ്രിയതമൻ, വരുമരികിൽ ദാഹമായി മനസ്സിന്റെ മധുരിത മണിയറ മലരമ്പനെ മാടി വിളിക്കും, മാടി വിളിക്കും. വരുമല്ലോ രാവിൽ പ്രിയതമൻ. ഇരവിൽ എന്റെ മന്ദിരവാതിലിൽ യവനികയിളകിടുമ്പോൾ ഇളകും ഈറൻ കണ്ണുമായി നിൽക്കും മെഴുതിരി നാളം. തമസിന്റെ തരളിത സിരകളെ മൃദു മൃദുവായി, തമസിന്റെ തരളിത സിരകളെ മൃദു മൃദുവായി മാടി വിളിക്കും, മാടി വിളിക്കും. വരുമല്ലോ രാവിൽ പ്രിയതമൻ, സഖി വരുമല്ലോ രാവിൽ പ്രിയതമൻ. ഇതളായി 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 വിടരുന്ന സ്വപ്നജാലം ഹൃദയം ഹൃദയം നിറയെ മധുസൗരഭം നിറയ്ക്കും. മദനപുഷ്പമിൻ മധുപരാജനെ മാടി മാടി വിളിക്കും, മാടി വിളിക്കും. വരുമല്ലോ രാവിൽ പ്രിയതമൻ, സഖി വരുമല്ലോ രാവിൽ പ്രിയതമൻ.
Very nice, very nice, very nice.
Thank you.
എന്താ അവസാനം ഒരു ഗ്ലും?
അതെ, ഗ്ലൂം അത് എൻഡിലായത് നന്നായി.
ലാസ്റ്റായി രക്ഷപ്പെട്ട്.
അപ്പൊ ആർജിതകുട്ടി, ഇന്ന് ആർജിതകുട്ടി ആർജിച്ചിരിക്കുന്ന mark ninety eight out of hundred.
എന്ത്? Thank you.
ആദ്യ ഒരു K S R T C പൂക്കുറ്റി.
Thank.
ആർജിത.